തീർച്ചയായും റമളാൻ ഖുർആനിന്റെ മാസമാണ്. അത് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ കൂടുതൽ കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് റമളാനിൽ മാത്രമല്ല, റമളാനിൽ അതിന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് തുടർന്നുള്ള മാസങ്ങളിൽ ആ ഈമാനികമായ പ്രകാശവും കരുത്തും നിലനിർത്തേണ്ടതുണ്ട് അടുത്ത റമളാൻ വരെ. അങ്ങനെ ഈ റമളാനിനെ ഖുർആനിനാൽ സജീവമാക്കേണ്ട ഒരു തിരിച്ചറിവ് സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ആയത്തുകളെ ആഴത്തിൽ അതിലൂടെ ആയത്തുകളിലൂടെ ആഴ്ന്നിറങ്ങാൻ നമുക്ക് കഴിയണം. നമുക്കെല്ലാമുള്ളൊരു പരാതി, നമുക്കെല്ലാമുള്ളൊരു പ്രശ്നം ഈമാൻ പഴയ പോലൊന്നുമില്ല എന്നാണ്. കഴിഞ്ഞ മുൻകാലങ്ങളിൽ റമളാൻ പോലെ അത്ര ഈമാൻ അങ്ങോട്ട് പോരാ. മുമ്പൊക്കെ എന്തെന്നില്ലാത്ത ഈമാനികമായൊരു ആവേശമായിരുന്നു, എന്തെന്നില്ലാത്ത ഈമാനികമായൊരു കരുത്തായിരുന്നു. ഇപ്പൊ പോരാ, പഴയ പോലെ ഒന്നാണ്ട് ഈമാൻ ഉറക്കണില്ല, പഴയ പോലെ ഒന്നും ഈമാൻ അങ്ങോട്ട് ആവണില്ല എന്നതെല്ലാം നമ്മുടെ പരാതിയും നമ്മുടെ പ്രശ്നവുമാണ്. എന്നാൽ ഈ പരാതിക്ക്, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. എന്താണ് പരിഹാരം? വിശുദ്ധ ഖുർആൻ പറയുന്നൊരു പരിഹാരമുണ്ട്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം നമ്മുടെ ഊഷ്മളമാണെങ്കിൽ ഫസാദതുഹും ഈമാന, ഈമാൻ കൂടും എന്നാണ് അള്ളാഹ് പറഞ്ഞത്. എന്തേ നമ്മുടെ ഈമാൻ കുറയുന്നു? എന്തേ കഴിഞ്ഞ റമളാനിൽ ഉള്ള അത്ര ഈമാൻ നമുക്കില്ലാതെ പോകുന്നു? എന്തേ നമ്മൾ ആ പ്രശ്നത്തിലും പരാതിയിലും ഇപ്പോഴും നിൽക്കുന്നു? നമുക്ക് ഖുർആനുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു എന്നതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. വിശുദ്ധ ഖുർആൻ വായിക്കേണ്ട മുറപ്രകാരം വായിക്കാൻ നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ നമ്മൾ സന്നദ്ധമല്ല. അള്ളാഹുവിൻ്റെ വരികൾ കേൾക്കാൻ നമുക്ക് നേരമില്ല. ഇനി കേൾക്കുകയാണെങ്കിൽ തന്നെ ആർക്കോ വേണ്ടി നമ്മൾ കേൾക്കുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ഇത് അള്ളാഹുവിൻ്റെ വരികളും വർത്തമാനങ്ങളുമാണ് എന്ന ആഴത്തിലുള്ള ബോധത്തോടെ ബോധ്യത്തോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുമ്പോ ഇത് അള്ളാഹുവിൻ്റെ വരിയും വർത്തമാനവുമാണ് എന്ന ആഴത്തിലുള്ള തിരിച്ചറിവോടുകൂടെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കേൾക്കുമ്പോ നമ്മുടെ കണ്ണ് നിറയും, നമ്മുടെ ശബ്ദമിടറും, നമുക്ക് രോമാഞ്ചമുണ്ടാകും. അള്ളാഹു പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന അനുഭവങ്ങളാണത്, ഈമാനികമായ അനുഭവങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികൾക്ക് ഇമാമായി നിൽക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യവേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം എടറാറുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് നിറയാറുണ്ട്. ചൂടുവെള്ളം തിളക്കുന്നത് പോലെ പ്രവാചകൻ വിതുമ്പാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നെഞ്ചത്ത് തക്ബീർ കെട്ടി നിന്ന സഹാബി വര്യന്മാരുടെ കണ്ണുകളും നിറയാറുണ്ട്. അവരുടെ താടി രോമങ്ങളിലൂടെ വെള്ളം ഇറ്റി ആ മദീനത്തെ പള്ളിയിലെ മണൽ നനയാറുണ്ട്. അങ്ങനെ നനയണമെങ്കിൽ എത്ര അവർ കരഞ്ഞിട്ടുണ്ടാവണം? കണ്ണൊന്ന് നിറയണമെങ്കിൽ എത്ര കണ്ണീർ തുള്ളികൾ വേണം? ആ കണ്ണ് നിറഞ്ഞ് അത് താഴേക്ക് കവിളിലൂടെ ഇറ്റി വീഴണമെങ്കിൽ എത്രമേൽ കണ്ണീര് വേണം?
അത് താടിരോമങ്ങളിലൂടെ ചാലിട്ട് താഴെ പ്രവാചകന്റെ മദീനത്തെ പള്ളിയിലെ മണൽ നനയണമെങ്കിൽ എത്രങ്ങാനും കണ്ണീർ തുള്ളികളാൽ ആ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ടുണ്ടാവണം. നിങ്ങൾ നോക്കി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ കേട്ട് കരഞ്ഞിട്ട് നമ്മൾ എത്ര കാലമായി? അള്ളാഹുവിൻ്റെ ആയത്തുകൾ കേട്ടിട്ട്, വിശുദ്ധ ഖുർആനിന്റെ വരികൾ കേട്ടിട്ട് നിറകണ്ണുകളോടെ അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്തിട്ട് എത്ര ആഴ്ചകളായി, എത്ര മാസങ്ങളായി? ഞാൻ എന്നോടും നമ്മൾ നമ്മളോടും ചോദിക്കേണ്ട ചോദ്യങ്ങളാണതൊക്കെ.